ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് ഇന്നത്തെ വായനയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 25, ഒന്നാമത്തെ വായനാ ഭാഗം 1 ദിനവൃത്താന്തം 8-ാം അധ്യായം. ഈ 8-ാം അധ്യായത്തിൽ ബെന്യാമിൻ ഗോത്രത്തിലെ മക്കളെക്കുറിച്ച് അല്ലെങ്കിൽ ബെന്യാമീൻ്റെ വംശാവലി സംബന്ധിച്ചാണ് പറയുന്നത്. ബെന്യാമീന് ബേല, അഷ്ബേല്, അഗ്രഹ്, നോഹ, രഫ ഇങ്ങനെ 5 മക്കളുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ബേലയുടെ പുത്രന്മാരെക്കുറിച്ചും അഷ്ബേലിൻ്റെ പുത്രന്മാരെക്കുറിച്ചും ഒക്കെ താഴോട്ട് പറയുന്നുണ്ട്. അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ കീശ് എന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞു. കീശ് ജനിച്ചു, അല്ലെങ്കിൽ കീശ് ഇന്നയാളുടെ മക്കളായിട്ട് കീശിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ 33-ൽ കീശ് ശൗലിനെ ജനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ശൗലാണ് ഇസ്രായേലിൽ ഒന്നാമത്തെ രാജാവ്. ഒന്നാമത്തെ രാജാവ് ഞങ്ങൾക്ക് മറ്റ് ജാതികളെ പോലെ ഒരു രാജാവിനെ വാഴിച്ചു തരണമെന്ന് ശമൂവേൽ പ്രവാചകനോട് പറയുകയും ശമൂവേൽ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുകയും അവർക്ക് ഒരു രാജാവിനെ വാഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബെന്യാമിൻ ഗോത്രത്തിൽ നിന്നാണ് ഇസ്രായേലിലെ ആദ്യത്തെ രാജാവ് വരുന്നത്, കീശിൻ്റെ മകനായ ശൗൽ. പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട് ശൗൽ. ഇവിടെ രാജാവായതിനെക്കുറിച്ചൊന്നും ഇവിടെ എഴുതിയിട്ടില്ല, ഇവിടെ ഈ വംശാവലി മാത്രമേ എഴുതിയിട്ടുള്ളൂ. ശൗല് യോനാഥാനെയും മൽക്കീശുവെയും അബീനാദാബിനെയും യശ്പാലിനെയും ജനിപ്പിച്ചു. പിന്നെ യോനാഥാൻ്റെ മകനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച്, അങ്ങനെ മകനെക്കുറിച്ച് ആ ഒരു വംശാവലി അവിടെ പറയുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് അതിൻ്റെ അവസാന വാക്യത്തിൽ ഇവരെല്ലാവരും ബെന്യാമീന്യ സന്തതികൾ. അപ്പോൾ ചുരുക്കം വാക്കുകളേ ഉള്ളൂ, 10-40 വാക്യങ്ങളേ ഉള്ളൂ. 40 വാക്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 20-25 വാക്യത്തിന് തീരാവുന്നേ ഉള്ളൂ. പേരുകൾ, ഒരുപാട് പേരുകളുള്ളതുകൊണ്ട് ആ പേരുകളുടെ എല്ലാം ഓരോ വരിയിലും 17, 16, 14, 15 എന്ന് പറഞ്ഞ് നമ്പർ ഇട്ടിട്ടുണ്ട് വാക്യങ്ങൾക്ക്. അതൊന്നൊരു വാക്യമായിട്ട് എടുക്കാനുള്ള അത്രയും ഇല്ല. അത് 40 വാക്യം ഒരു വാക്യം എന്ന നിലയ്ക്ക് നോക്കിയാൽ ഒരു 20 വാക്യത്തിന് തീരാനുള്ള ചെറിയൊരു അധ്യായം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അധ്യായത്തിൽ ബെന്യാമീൻ്റെ ഗോത്രത്തെ സംബന്ധിച്ചാണ് എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ വായനാ ഭാഗം യെഹെസ്കേൽ പ്രവചനം 21-ാമത്തെ അധ്യായം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന, അതായത് ഇസ്രായേലിൻ്റെ രാജാക്കന്മാരുടെ ആകെ ചരിത്രം, അതിൻ്റെ അന്ത്യം, ശേഷമുള്ള കാര്യങ്ങൾ എല്ലാത്തിനെ പറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം പറഞ്ഞിരിക്കുന്ന അധ്യായമാണിത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് യെഹെസ്കേൽ പ്രവാചകനോട് ദൈവം പറയുന്നൊരു കാര്യം, നീ നിന്റെ മുഖം, അപ്പോൾ ഇവരിപ്പോൾ ബാബേലിലാണുള്ളത്, ബാബേലിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ യെരുശലേമിലേക്ക്, യഹൂദയിലേക്ക് നോക്കി ഇസ്രായേൽ ദേശത്തിന് വിരോധമായി പ്രവചിച്ച് ഇസ്രായേൽ ദേശത്തോട് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ആ പറയുന്ന കാര്യം ഇതാണ്: ദൈവം ഇസ്രായേൽ ജനത്തോട് പറയണം എന്ന് പറയുന്ന കാര്യം. അത് പറയേണ്ടത് യെരുശലേമിന് നേരെ മുഖം തിരിച്ചാണ് പറയേണ്ടത്. അവരിപ്പോൾ ഉള്ളത് ബാബേൽ ദേശത്തുമാണ്, പ്രവാസത്തിലാണ്. ഞാൻ നിന്റെ നേരെ പുറപ്പെട്ട് എൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരി നീതിമാനെയും ദുഷ്ടനെയും നിന്നിൽ നിന്ന് ഛേദിച്ചു കളയും. ഞാൻ നീതിമാനെയും ദുഷ്ടനെയും നിന്നിൽ നിന്ന് ഛേദിച്ചു കളവാൻ പോകുന്നത് കൊണ്ട് തെക്ക് മുതൽ വടക്ക് വരെ സകല ജനത്തിനും വിരോധമായി എൻ്റെ വാൾ ഉറയിൽ നിന്ന് പുറപ്പെടും. അപ്പോൾ ഇസ്രായേലിനെ മൊത്തം ആകെ ഇസ്രായേലിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. യഹോവയെ, ഞാൻ എൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരിയെന്ന് സകല ജനവും അറിയും. അത് ഇനി മടങ്ങിപ്പോരുകയില്ല. നീയോ മനുഷ്യപുത്ര, നിന്റെ നടു ഒടികെ നെടുവീർപ്പിടുക. അപ്പോൾ അവർ കാണുക അത് കഠിനമായി നെടുവേർപ്പിടാനാണ് യെഹെസ്കേൽ പ്രവാചകൻ. അപ്പോൾ അവർ ചോദിക്കും, എന്തിനായി നെടുവേർപ്പിടുന്നതെന്ന് ചോദിക്കും. അതിന് പറയേണ്ടത്, ഒരു വർത്തമാന നിമിത്തമാണ് ഞാൻ ഇങ്ങനെ നെടുവേർപ്പിടുന്നത്. അത് സംഭവിക്കുമ്പോൾ സകല ഹൃദയം ഉരുകിപ്പോകും, എല്ലാ കൈകളും കുഴഞ്ഞു പോകും, ഏത് മനസ്സും കലങ്ങിപ്പോകും, എല്ലാ മുഴങ്കാലും വെള്ളം പോലെ ഒഴുകിപ്പോകും. അത് വന്നു കഴിഞ്ഞു എന്ന് യഹോവയ കർത്താവിൻ്റെ അരുളപ്പാട്. യഥാർത്ഥത്തിൽ വന്നില്ല, പക്ഷേ ദൈവത്തിൻ്റെ പക്കൽ അത് സംഭവിച്ചിരിക്കുന്നു എന്നാണ്, അത് വന്നു കഴിഞ്ഞു എന്നാണ്. അപ്പം വന്നു കഴിഞ്ഞു എന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട്. മനുഷ്യപുത്ര, നീ പ്രവചിച്ച് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചു, ഒരു വാൾ, ഒരു വാൾ, അത് മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു എന്ന് പറയുക. കൊല നടത്തുവാൻ അതിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു, മിന്നുവാൻ തക്കവണ്ണം അതിനെ മിനുക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാമോ? അതെൻ്റെ മകൻ്റെ ചെങ്കോലിനെയും സകല വൃക്ഷത്തെയും നിരസിക്കുന്നു. ഇവിടെ ചെങ്കോലെന്ന് പറയുമ്പം അത് രാജത്വത്തെ സംബന്ധിച്ചാണ്, രാജാവിനെ സംബന്ധിച്ചാണ്. അത് സകല വൃക്ഷത്തെയും, എൻ്റെ മകൻ്റെ ചെങ്കോലിനെയും സകല വൃക്ഷത്തെയും. അപ്പം രാജ്യത്തെ ആകമാനം, ദേശത്തെ ആകമാനം നിരസിക്കുന്നു. ഉപയോഗിപ്പാൻ തക്കവണ്ണം അത് മിനുക്കുവാൻ കൊടുത്തിരിക്കുന്നു. കൊല്ലുന്നവൻ്റെ കയ്യിൽ കൊടുപ്പാൻ ഈ വാൾ മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു. നിലവിളിച്ച് മുറയിടുക, അതെൻ്റെ ജനത്തിൻ്റെ മേലും ഇസ്രായേലിലെ സകല പ്രഭുക്കന്മാരുടെ മേലും വരും. അവരെൻ്റെ ജനത്തോട് കൂടെ വാളിനെ ഏൽപ്പിക്കപ്പെട്ടവരാകുന്നു എന്നൊക്കെ പറയാണ്. അപ്പം ഇവിടെ കൃത്യമായി വരാനിരിക്കുന്ന യെരുശലേമിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ അല്ലെങ്കിൽ യഹൂദായിൽ വരാനിരിക്കുന്ന നാശത്തെ സംബന്ധിച്ച്, സമ്പൂർണമായ ഒരു നാശത്തെ സംബന്ധിച്ച്, പൂർണ്ണമായ ഒരു പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രവാസത്തിലിരിക്കുന്ന ജനത്തോട് തന്നെയാണ് ഇവിടെ യെഹെസ്കേൽ പ്രവാചകൻ സംസാരിക്കുന്നത്. ബാബേൽ രാജാവ്, മനുഷ്യപുത്ര, ബാബേൽ രാജാവിൻ്റെ വാൾ വരേണ്ടതിന് രണ്ട് വഴി നിയമിക്കാം. അപ്പോൾ അവർ വാടക വരുന്നതിനെ സംബന്ധിച്ചും യന്ത്രമുട്ടികളെ വെക്കുന്നതിനെ സംബന്ധിച്ചും എല്ലാം കാര്യങ്ങളും താഴോട്ട് ഇവിടെ പറയുന്നുണ്ട്, വരാനിരിക്കുന്നതിനെ സംബന്ധിച്ച്. അങ്ങനെ പറഞ്ഞിട്ടാണ് അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ കയ്യാൽ അല്ല, നിഹതനും ദുഷ്ടനുമായി ഇസ്രായേലിൻ്റെ പ്രഭുവായുള്ളവേ, നിഹതനും ദുഷ്ടനുമായി ഇസ്രായേലിൻ്റെ പ്രഭുവായുള്ളവേ, രാജാവായുള്ളവേ. അപ്പോൾ ഇസ്രായേലിൻ്റെ രാജാവിനെ സംബന്ധിച്ച് അന്ത്യാകൃത്യത്തിൻ്റെ കാലത്ത് നിന്റെ നാൾ വന്നിരിക്കുന്നു. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മകുടം നീക്കി കിരീടം എടുത്തു കളയും, അതങ്ങനെ ഇരിക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ പ്രവാസത്തിലായിരിക്കുന്ന ഈ ജനം പ്രവാസത്തിലേക്ക് പിടിക്കപ്പെട്ടു പോയ ഒരു ദേശത്തിൽ അല്ലെങ്കിൽ യഹൂദായിൽ അവിടെ ഇന്ന് പുരോഹിതനുണ്ട്, രാജാവുമുണ്ട്. എന്നാൽ ദൈവം ഇവിടെ കൃത്യമായി പറയുകയാണ്, മകുടം നീക്കി കിരീടം എടുത്തു കളയും, രാജത്വവും പൗരോഹിത്യവും അവസാനിപ്പിക്കും. എന്നിട്ട് ബാക്കി പറയുകയാണ്, അതങ്ങനെ ഇരിക്കുകയില്ല, ഞാൻ താണതിനെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും ചെയ്യും, ഞാനതിന് ഉന്മൂലനാശം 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 വരുത്തും. അപ്പോൾ 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അത് ഉറപ്പിക്കുകയാണ് ഇവിടെ, ഉന്മൂലനാശം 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 വരുത്തും. അപ്പോൾ ഈ ഉന്മൂലനാശം വരുത്തിയതാണ് ബാബേലിലേക്ക് ഉള്ള യാത്ര, പ്രവാസത്തിൻ്റെ ഇനി വരാനിരിക്കുന്ന സിദെക്കിയാവിൻ്റെ കാലത്ത്. അതാണ് അവിടെയാണ് ദുഷ്ടനും നിഹിതനുമായ രാജാവ് എന്ന് പറയുന്നത്. അന്ത്യാകൃത്യത്തിൻ്റെ കാലത്ത് നിന്റെ നാൾ വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ കിരീടം പൂർണ്ണമായി നീക്കിക്കളയുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ പൗരോഹിത്യം പിന്നെയും തുടർന്നു. യേശുക്രിസ്തുവിൻ്റെ കാലത്തും പ്രവാസമൊക്കെ കഴിഞ്ഞ് തിരികെ വരുമ്പോഴും രാജാവില്ല, രാജത്വം പിന്നെ വന്നിട്ടേ ഇല്ല. എന്നാൽ പൗരോഹിത്യം അന്നുമുണ്ട്, ഈ ഒരു പ്രവാസത്തിന് ശേഷം വന്നപ്പോഴും. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അന്നും രാജാവില്ല. അന്ന് റോമറാണ് ഭരണം, ഇസ്രായേലിലൊരു രാജാവില്ല. പക്ഷേ അവിടെ പൗരോഹിത്യം വളരെ ശക്തമായിരുന്നു. സന്നിധിയും സംഘവും ഒക്കെ ആയിട്ട് വളരെ ശക്തമായൊരു പൗരോഹിത്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആ പൗരോഹിത്യം ഇവിടെ പറയുന്ന ഈ യെഹെസ്കേൽ പ്രവചനം 25-ൽ പറയുന്ന, അല്ലെങ്കിൽ 26-ൽ പറയുന്ന, 21-ാം അധ്യായത്തിൻ്റെ 26-ൽ പറയുന്ന ഈ മകുടം അവിടെ വെച്ച് നീക്കിക്കളയുകയാണ്. പിന്നെ പുരോഹിതന്മാരുമില്ല. യേശു എന്ന ഏക മഹാപുരോഹിതൻ മാത്രമേ ജനത്തിനും ദൈവത്തിനും മധ്യേ പുരോഹിതനായിട്ടുള്ളൂ. ഇപ്പം മകുടം നീക്കി കിരീടം എടുത്തു കളയും എന്ന് പറയുന്നത് കിരീടം ഈ പ്രവചനം നടക്കുന്നതിന് ആ കാലഘട്ടത്തിൽ തന്നെ രാജ്യത്വം പൂർണ്ണമായി ഇസ്രായേലിൽ നിന്ന് മാറി. എന്നാൽ മകുടം എന്ന പൗരോഹിത്യം അത് യേശുക്രിസ്തുവിൻ്റെ കാലത്ത് അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മരണശേഷം ഉയർപ്പിന് ശേഷം അതും നീങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ആ 27-ാമത്തെ വാക്യത്തിൽ തന്നെ ഈ ഉന്മൂലനാശം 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 വരുത്തും, അതിനവകാശം, അത് കഴിഞ്ഞുള്ള വാക്യമാണ്, അതിനവകാശമുള്ളവൻ വരുവോളം അത് ഇല്ലാതെ ഇരിക്കും. അപ്പോൾ ഈ മകുടത്തിനും കിരീടത്തിനും അവകാശമുള്ളവനാണ് യേശുക്രിസ്തു. അവൻ വരുമ്പോൾ അവന് ഞാൻ അത് കൊടുക്കും. എന്നാൽ ഇതിൽ കിരീടമാണ് ആദ്യം ദൈവം അവസാനിപ്പിക്കുന്നത്, പൗരോഹിത്യം പിന്നീടാണ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ അവകാശമുള്ളവൻ വരുമ്പോൾ അത് കൊടുക്കുമെന്ന് പറയുമ്പോൾ പൗരോഹിത്യവും രാജത്വവും കൊടുക്കപ്പെടേണ്ട യേശുക്രിസ്തു എന്നാൽ പുരോഹിതനായി അവരോധിക്കപ്പെട്ട് കഴിഞ്ഞു. രാജത്വം യേശുക്രിസ്തുവിന് ഇതുവരെ ആയിട്ടുമില്ല. അപ്പം ആദ്യം സംഭവിച്ചത് രാജ്യത്വം അവസാനിക്കുകയാണ്. പക്ഷെ ആ രാജ്യത്വം അവകാശമുള്ള ക്രിസ്തുവിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തിൻ്റെ ആ കാലഘട്ടത്തിലാണ് പൗരോഹിത്യം, ആ അഹരോന്യ പൗരോഹിത്യം നീങ്ങിപ്പോകുന്നത്. അത് യേശുക്രിസ്തുവിന് ലഭിക്കുകയും ചെയ്തു. ഇനി യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് യേശുക്രിസ്തുവിന് രാജ്യത്വം ലഭിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഒരു കാര്യം പ്രധാനമുള്ള കാര്യമാണ്. അവകാശമുള്ളവൻ വരുവോളം അത് അവിടെ ഉണ്ടായിരിക്കില്ല. അവകാശമുള്ളവൻ വരുമ്പോൾ ഞാനത് അവന് കൊടുക്കും. അപ്പോൾ അവകാശമുള്ളവൻ യേശുക്രിസ്തുവാണെന്നും പൗരോഹിത്യത്തിൻ്റെയും രാജ്യത്വത്തിൻ്റെയും അവകാശം യേശുക്രിസ്തുവിനാണെന്നും ആ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്.
മൂന്നാമത്തെ വായനാ ഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായം. യേശുക്രിസ്തു ഇവിടെ ഇടർച്ചകളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. അത് മനുഷ്യരാലുണ്ടാകുന്ന ഇടർച്ചകളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ ഒരാൾ ഇടർച്ച, നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ആരുടെങ്കിലും നിന്ന് ഇടർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത് വരാതിരിക്കുന്ന അസാധ്യം, ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം. നമ്മൾ സമൂഹമായിട്ട് സഹോദരന്മാരുമായിട്ട് സഹോദരിമാരായിട്ടൊക്കെ ഇടപെടുമ്പോൾ എന്തെങ്കിലും ഇടർച്ചകൾ വരും. ഇപ്പം ക്രിസ്തുവിന് വന്നൊരു ഇടർച്ചയാണ് പത്രോസ് ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യം, ഏയ് അങ്ങനെ നീ പിന്നെ മരിക്കുകയും ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്, നീ എനിക്ക് ഇടർച്ചയാകുന്നു എന്നൊക്കെ ക്രിസ്തു പറയുന്നത്. അപ്പം അങ്ങനെ ഇടർച്ചകൾ. അതുപോലെ പിന്നെ യൂദാസ് തൻ്റെ സ്വന്തം സഹോദരനായിട്ട് ബാക്കി 12 പേരെ പോലെ ഒരുപോലെ ഇരിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഇരുന്ന ക്രിസ്തു സ്നേഹിച്ച ഒരു സഹോദരൻ ശിഷ്യൻ തന്നെ ഒറ്റുകൊടുക്കുമ്പോൾ ആ സമയം സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ ക്രിസ്തുവിന് പോലും ഒരു അപമാനമായിരിക്കും മാറുകയാണ്. ക്രിസ്തു നിന്ദിക്കപ്പെടുകയാണ്. ആ കൊണ്ട് നടന്നവൻ തന്നെ അവനെ പറ്റിച്ചു എന്ന് പറയുമ്പം അത് ക്രിസ്തുവിനുണ്ടാകുന്ന നിന്ദ ഭയങ്കരമാണ്. അപ്പം അങ്ങനെ ഒരു ഇടർച്ച, അങ്ങനെ അതൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ അതുണ്ടാകാതിരിക്കുന്നത് അസാധ്യമാണ് എന്നാണ്. എങ്കിലും അവ വരുത്തുന്നവൻ അയ്യോ കഷ്ടം. അത് ഇപ്പം ഈ യൂദായുടെ കാര്യത്തിൽ അത് ആർക്കാണ് കഷ്ടം? അത് വരുത്തിയവന് അത് കഷ്ടമായി തീർന്നു. അതാണ് അവിടെ പറയുന്നത്. എന്നിട്ട് കാര്യം ക്രിസ്തു പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുത്തിന് ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരികല്ല് കെട്ടി അവൻ്റെ കഴുത്തിൽ അത് അവനെ കടലിലെറിഞ്ഞ് കളയുന്നത് അവന് നന്ന്. സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ 7 വട്ടം നിന്നോട് പിഴയ്ക്കുകയും 7 വട്ടം നിൻ്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നുവെന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കാന്നാണ്. അപ്പോൾ ക്ഷമിക്കുന്ന കാര്യത്തിലൊരു ഞാൻ ഇതുവരെ നിന്നോട് ക്ഷമിച്ചു, ഇനി എനിക്ക് ക്ഷമിക്കാനൊക്കില്ല, അങ്ങനെ ഒരു സംഗതിയില്ല. അപ്പോൾ ക്ഷമിക്കുന്നത് അൺലിമിറ്റഡാണ്. അപ്പോൾ ക്ഷമ ചോദിച്ചു, അവൻ മാനസാന്തരപ്പെട്ടു, അവൻ ക്ഷമ ചോദിച്ചാൽ 7 വട്ടമല്ല 7 70 വട്ടം ക്ഷമിക്കണമെന്നാണ് ക്രിസ്തു പറയുന്നത്. പിന്നെ അപ്പോസ്തലന്മാർ ശിഷ്യന്മാർ ക്രിസ്തുവിനോട് പറയുന്നൊരു കാര്യം, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അപ്പോൾ ക്രിസ്തു പറയുകയാണ്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, ഉള്ള വിശ്വാസം അത് കടുകുമണിക്കകത്ത് ഒരു എയർ സ്പേസ് ഇല്ല, വേക്കൻ സ്പേസ് ഇല്ല, ഫുൾ കടുകിൻ്റെ തന്മാത്രകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് കടുക്. വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ പോകുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും, നിങ്ങൾക്ക് സാധിക്കും. അത് ആണ് ക്രിസ്തു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു ദാസൻ വയലിലൊക്കെ ഉഴുതൊക്കെ വരുമ്പോൾ അവനോട് പറയുകയാണ്, നീ ഊണിരിക്ക എന്ന് അവനോട് പറയുമോ? അല്ല, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നു കുടിച്ച് തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക, പിന്നെ നീയും തിന്നു കുടിച്ചു കൊള്ളുക എന്നല്ലേ പറയുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. തന്നോട് കൽപ്പിച്ചതൊക്കെ ആ ദാസൻ ചെയ്യും. ചെയ്തിട്ട് ദാസൻ അവന് നന്ദി പറയുകയില്ല. ഈ യജമാനൻ ആ ദാസനോട് നന്ദി പറയുകയില്ല. എന്തുകൊണ്ടാണ്? അതവൻ്റെ ജോലിയാണെന്നുള്ള കാര്യമാണ്. ഇവിടെ അതിന് പറയുകയാണ്, അവണ്ണം നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയും. അപ്പോൾ ആ വയലിൽ നിന്ന് വന്ന അയാൾ അവിടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടും തൻ്റെ യജമാനന് ആഹാരം ഉണ്ടാക്കിയൊക്കെയും കൊടുത്ത് ആഹാരം യജമാനൻ കഴിച്ചതിന് ശേഷം താൻ കഴിക്കുന്നത് പോലെ നമ്മളും ചെയ്തുകൊണ്ട് ഒരിക്കലും ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തു അല്ലെങ്കിൽ ഞാൻ വളരെ കേമമായ കാര്യം ചെയ്തു എന്നൊരിക്കലുമുള്ള ചിന്ത വേണ്ട. ഞാൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ. പലപ്പോഴും ഞാൻ ചെയ്യേണ്ടത് പോലും ചെയ്തിട്ടില്ല എന്ന മനോഭാവമാണ് നമുക്ക് വേണ്ടത്. എന്നെ ഏൽപ്പിച്ച ജോലികൾ ഞാൻ പൂർണ്ണമായി ചെയ്തില്ല, ഞാൻ ദൈവം ആഗ്രഹിച്ച പോലെ ആയിട്ടില്ല, ഈ മനോഭാവമാണ് വേണ്ടത്. ഞാൻ ദൈവം പറഞ്ഞതേ ചെയ്തിട്ടുള്ളൂ എന്ന് പോലും നമുക്ക് പറയാനൊക്കത്തില്ല. അതാണ് യഥാർത്ഥത്തിലെ അവസ്ഥ. പക്ഷേ ക്രിസ്തു പറയുന്നത്, അവിടെ പറഞ്ഞത് ഞാൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന മനോഭാവമേ ഉണ്ടാകാൻ പാടുള്ളൂ. സത്യത്തിൽ അതല്ല, ചെയ്യേണ്ടതുപോലെ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അതായിരിക്കണം നമ്മുടെ മാനസികാവസ്ഥ. അതിനിടയ്ക്ക് യെരൂശലേമിലേക്ക് പോകുമ്പം ശമരിയയ്ക്കും ഗലീലയ്ക്കും നടുവിൽ ഇങ്ങനെ പോകുമ്പോൾ കുഷ്ഠരോഗികളായി 10 പുരുഷന്മാർ വന്ന് യേശുവെ നായക, ഞങ്ങളോട് കരുണ ഉണ്ടാകണമെന്ന് പറയും. അപ്പം അവരോട് പറയും, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്ക്. അപ്പം അങ്ങനെ പോകുന്ന വഴി തന്നെ അവർ ശുദ്ധരായി തീർന്നു. അപ്പോൾ അവർ 10 പേരും സൗഖ്യമായി, കുഷ്ഠരോഗം സൗഖ്യമായി. ഒരാൾ, 10-ൽ ഒരാൾ മാത്രം തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവൻ്റെ കാൽക്കൽ കവിണ്ണു വീണ് യേശുക്രിസ്തുവിന് നന്ദി പറഞ്ഞു. അവനോ ശമര്യക്കാരനായിരുന്നു. അപ്പോൾ ക്രിസ്തു ചോദിക്കുന്നത്, 10 പേർ ശുദ്ധരായില്ലേ? പിന്നെ ഈ ശമര്യക്കാരനല്ലാതെ, ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ മനുഷ്യൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ആ 10 പേർക്കും സൗഖ്യം ലഭിച്ചപ്പോൾ അതിലൊരുവൻ, അതും അന്യജാതിക്കാരനായ ശമര്യക്കാരനായ ഒരുവൻ മാത്രമാണ് നന്ദി പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ ക്രിസ്തു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന് പറയുന്നു. അപ്പോൾ ഇതിനടുത്ത ഒരു സംഭവം നടക്കുന്നത്, ദൈവരാജ്യം എപ്പോൾ വരുമെന്ന് പരീശന്മാർ ചോദിക്കുകയാണ്. അപ്പം ദൈവരാജ്യം കാണത്തക്ക വരണമല്ല വരുന്നത്, ഇതാ ഇവിടെ എന്നും അതാ അവിടെ എന്നും പറയുകയില്ല. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. വലിയൊരു ആശയമാണ് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്നൊരു വലിയ ആശയമാണ്. ആ ആശയം ദൈവരാജ്യത്തിൽ എങ്ങനെയാണോ നമ്മൾ ആകുന്നത് അതുപോലെ ഉള്ള രീതിയിൽ നമുക്കിവിടെ ജീവിക്കാൻ ശ്രമിക്കാമെന്നുള്ള ആശയം അതിനകത്തുണ്ട്. ദൈവരാജ്യം ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം ഇനി വേറൊരു സ്ഥലത്തുനിന്ന് വരുന്നതോ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതോ അല്ല. മറിച്ച് അബ്രഹാമിനോട് പറഞ്ഞതുപോലെ നിനക്കും നിൻ്റെ സന്തതിക്കും നീ കാണുന്ന ഭൂമിയൊക്കെയും ശാശ്വതമായി തരും എന്ന് പറഞ്ഞ ആ ഭൂമിയാണ് ദൈവരാജ്യം എന്ന് പറയുന്നതും. പിന്നെ മൂന്നാമതൊരു കാര്യം, ഈ ദൈവരാജ്യത്തിൽ ഉള്ളവർ ഇപ്പോൾ ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഇടയിൽ തന്നെ ദൈവരാജ്യത്തിന് യോഗ്യരായവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആശയവും കൂടെ അതിനകത്ത് നമുക്ക് വായിച്ചെടുക്കാം. പിന്നെ ക്രിസ്തുവിനെ അവനുപരിയായി വേറെ എന്തെങ്കിലുമൊക്കെ ആശയം മനസ്സിൽ കരുതിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് നിർബന്ധമായും ഉണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ.
പിന്നെ എന്നിട്ട് ശിഷ്യന്മാരോട് പിന്നെ എൻ്റെ പറയാണ്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ഒരു ദിവസം കാണുവാൻ ആഗ്രഹിക്കുന്ന കാലം വരും, കാണുകയില്ല താനും. അന്ന് നിങ്ങളോട് ഇതാ അവിടെയെന്നും അതാ ഇവിടെയെന്നും ഒക്കെ പറയും, നിങ്ങൾ പോകരുത്, പിൻചെല്ലുകയും അരുത്. അപ്പം ക്രിസ്തു വന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ ആരംഭത്തെ സംബന്ധിച്ച് ഒക്കെയും പറയുമ്പോൾ നിങ്ങൾ അവിടെ അന്വേഷിച്ച് ഇവിടെ അന്വേഷിച്ചൊന്നും പോകരുത്. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ നാളിലും ഉണ്ടാകും. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ച് വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നോ അവരെല്ലാവരെയും മുടിച്ചു കളഞ്ഞു. ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തു നിന്ന് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിപ്പിച്ചു കളഞ്ഞതുപോലെ. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങൾ, രണ്ട് ദൃഷ്ടാന്തങ്ങൾ, രണ്ട് സംഭവങ്ങൾ നടന്ന കാര്യങ്ങൾ അവിടെ ക്രിസ്തുവോട് ഓർമ്മിപ്പിക്കുകയാണ് അവർ. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അതുപോലെ തന്നെ സംഭവിക്കും. അന്ന് വീട്ടിന്മേലിരിക്കുന്നവർ വീട്ടിനകത്തുള്ള സാധനം എടുപ്പാൻ ഇറങ്ങിപ്പോകരുത്. അവണ്ണം വയലിലിരിക്കുന്നവനും പിന്നോക്കം തിരിയരുത്. ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. തൻ്റെ ജീവനെ നേടുവാൻ നോക്കുന്നവനെല്ലാം അതിനെ കളയും. ലോത്തിന്റെ ഭാര്യ എന്ത് ചെയ്തു? ലോത്തിന്റെ ഭാര്യയോട് പറഞ്ഞ് തിരിഞ്ഞു നോക്കരുത്, ഓടിക്കോളാൻ പറഞ്ഞു. ലോത്ത് കുറേ കഴിഞ്ഞപ്പം തിരിഞ്ഞു നോക്കി, താൻ താമസിക്കുന്ന സ്ഥലത്തിന് എന്ത് പറ്റി, എന്താണ് സംഭവിക്കുന്നത് തിരിഞ്ഞു നോക്കി, അവിടെ ഉപ്പുതൂണായിപ്പോയി. ആ ഉപ്പുതൂണായിപ്പോയ ലോത്തിന്റെ ഭാര്യയെ പിന്നെ വീണ്ടെടുക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ആ ഉപേക്ഷിച്ചിട്ട് ലോത്തിന്റെ രണ്ട് പെൺമക്കളും അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ലോത്തിന്റെ ഭാര്യ ഓർത്തുകൊള്ളുവിൻ, തൻ്റെ ജീവനെ നേടുവാൻ നോക്കുന്നവനെല്ലാം അതിനെ കളയും, അതിനെ കളയുന്നവനെല്ലാം അതിനെ രക്ഷിക്കും. ആ രാത്രിയിൽ രണ്ടുപേർ ഒരു കിടക്കമേലായിരിക്കും, ഒരുത്തിനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ ഒന്നിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവളെ ഉപേക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതാണ് ഞാൻ വരുന്ന നാളിൽ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ക്രിസ്തു അവിടെ ശിഷ്യന്മാർക്ക് ആദ്യം വന്ന് ചോദിക്കുന്നത് പരീശന്മാരാണ് വന്ന് ചോദിക്കുന്നത്. എന്നാൽ അതിൻ്റെ തുടർച്ചയായിട്ട് പരീശന്മാരത് കേട്ടിട്ടങ്ങ് പോയി കാണും. അതിൻ്റെ തുടർച്ചയായിട്ട് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ രണ്ടാമത് വായിച്ചത്. അപ്പോൾ ദൈവരാജ്യത്തെ സംബന്ധിച്ച് കൃത്യമായ പിക്ചർ അത് പഴയ നിയമകാലങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുകയില്ലെങ്കിലും പുതിയ നിയമപുസ്തകങ്ങൾ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിലും അപ്പോസ്തലന്മാരുടെ വാക്കുകളിലും കൂടെ നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. എന്നാൽ ഇതൊരു മർമ്മമാണ്, ഈ മർമ്മം മറഞ്ഞു കിടന്ന മർമ്മമാണ് എന്നാണ് നമ്മളോട് വചനം സംസാരിക്കുന്നത്. എന്നാൽ ഈ മറഞ്ഞു കിടന്നതല്ല. അബ്രഹാമിനോട് പറയുന്നുണ്ട്, നിനക്കും നിൻ്റെ സന്തതിക്കും നീ കാണുന്ന ഭൂമിയൊക്കെയും ശാശ്വതമായി തരും എന്ന ആ ദൈവരാജ്യത്തെ, അതായത് ആ ഏദനിൽ നഷ്ടപ്പെട്ടത്, ഏദനിൽ നഷ്ടപ്പെട്ടത് ക്രിസ്തുവിലൂടെ വീണ്ടെടുക്കുകയാണ്. ഏദനിൽ നഷ്ടപ്പെട്ടതും ഏദനിലേക്ക് കടന്നു വന്നതുമായ മരണം. അപ്പം മരണം അവിടെ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് മരണമില്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരിക്കാമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പം അങ്ങനെ കടന്നു വന്ന മരണത്തെ പൂർണ്ണമായി നീക്കുന്ന ഒരു പ്രോസസ്സും കൂടെയാണ് പ്രധാനമായും നിത്യജീവൻ എന്ന് പറയുന്ന സംഗതി, അല്ലെങ്കിൽ ക്രിസ്തു പ്രാപിച്ച സംഗതി, അല്ലെങ്കിൽ ഇനി ക്രിസ്തുവിൻ്റെ വരവിൽ ആരംഭിക്കുന്ന പുതിയ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് കണ്ടുവരുന്നത്, അതെല്ലാം നിത്യജീവനിലെ ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ അത് ഏദനിൽ നഷ്ടപ്പെട്ടതാണ്, ആദമിലൂടെ നഷ്ടപ്പെട്ടത് ക്രിസ്തുവിലൂടെ വീണ്ടെടുക്കപ്പെടുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ദൈവം ആഗ്രഹിച്ചത് അത് തന്നെയാണ്, ഈ മനുഷ്യരെല്ലാവരും നിത്യമായി ദൈവത്തോടു കൂടെ ജീവിക്കുന്ന ഒരവസ്ഥ. അത് അന്ന് സാധിച്ചില്ല. എന്നാൽ അത് ക്രിസ്തുവിലൂടെ അത് സാധിക്കുകയും ക്രിസ്തുവും ദൈവവും തൻ്റെ വ്രതന്മാരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഉണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടെ എന്നുമെന്നേക്കും ഈ ഭൂമിയിൽ ശാശ്വതമായി ലഭിക്കുന്ന ഭൂമിയിൽ അബ്രഹാമിനോടും അബ്രഹാമിൻ്റെ പുത്രനോടും കൂടെ വസിക്കുന്ന ഒരു നല്ല നാളുകൾ, കണ്ണീരില്ലാത്ത, കരച്ചിലില്ലാത്ത, പല്ലുകടിയില്ലാത്ത, അസൂയയില്ലാത്ത, സന്തോഷവും പ്രമോദവും, പ്രമോദം സന്തോഷമല്ല, അതിനേക്കാൾ ഉയർന്ന വാക്ക് പ്രമോദം മാത്രമുള്ള, എപ്പോഴും സന്തോഷം മാത്രമുള്ള ഒരു നല്ല നാളേക്കുള്ള ക്ഷണമാണ് ഈ ബൈബിൾ. അത് തിരിച്ചറിയുക, ആ തിരിച്ചറിഞ്ഞ് അതിലേക്ക് നമ്മളെ ചിന്തകളെ കൊണ്ടുവരിക. ദൈവം അത് നമുക്ക് കാണിച്ചു തരും, ദൈവം നമ്മളെ അതിൽ പ്രവേശിപ്പിക്കും. അതിന് നമുക്കുണ്ടാകേണ്ടത് അറിവും വിശ്വാസവുമാണ്. അറിവ് തെറ്റിയാൽ വിശ്വാസം തെറ്റും, വിശ്വാസം തെറ്റിയാൽ ദൈവം തരുന്ന വാഗ്ദത്തങ്ങളെ പ്രാപിക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് അറിവ് നമുക്ക് എവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും? ആ അറിവ് മനസ്സിലാക്കാൻ ഒരു പുരോഹിതനോടോ ഒരു പാസ്റ്ററോടോ ഒരു ശുശ്രൂഷകനോടോ ഒരു പ്രവാചകനോടോ ഒക്കെ ചോദിക്കുന്നതിലുപരിയായി അവരുടെയൊക്കെയും ഗൈഡൻസിലൂടെ, കൃത്യമായ ഗൈഡൻസിലൂടെ നമുക്ക് ബൈബിളിൽ നിന്ന്, ഇനി അവർ പറയുന്നത് തെറ്റാണെങ്കിൽ, അത് ബൈബിളിൽ നിന്ന് പറയുന്നതിനേക്കാൾ തെറ്റാണെങ്കിൽ അത് ത്യജിക്കുകയും ബൈബിളിലെ സ്വീകരിക്കുകയും ചെയ്യുവാൻ നമുക്ക് വളരെ കർശനമായ മനസ്സുണ്ടാകണം. അപ്പോൾ ബൈബിളിൽ പറയാത്തൊരു കാര്യം, അത് പൗലോസ് പറയുന്നത്, സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ ഞങ്ങൾ പറയാത്ത മറ്റൊരു സുവിശേഷം, ഞങ്ങൾ പറയാത്ത മറ്റൊരു യേശുവിനെ നിങ്ങളോട് പ്രസ്താവിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്, അവൻ്റെ വാക്ക് കേൾക്കരുതെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമുക്കുള്ള കൽപ്പനയും ഉപദേശവുമാണത്. നമ്മളിനി സ്വർഗത്തിൽ ദൂതൻ വന്ന്, ഇപ്പം ദൈവം തമ്പുരാൻ വന്ന് ഈ പറഞ്ഞിരിക്കുന്ന ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വിരുദ്ധമായിരിക്കും, അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ പറയില്ല. എന്നാൽ അങ്ങനെ വന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അങ്ങനെ വാക്യമില്ല, ഞാൻ ഈ പറഞ്ഞ ദൈവത്തെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതിന് ദൈവം എന്നോട് ക്ഷമിക്കട്ടെ. അവിടെ പറയും ദൈവദൂതന്മാരുടെ കാര്യം, ദൈവദൂതൻ വന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ അവൻ്റെ വാക്ക് കേൾക്കരുതെന്നാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് ഈ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉപദേശത്തിന് പുറകെ അല്ല, പുസ്തകത്തിൻ്റെ ഉപദേശത്തിന് പുറകെ പോകുവാനാണ് ഇത് എഴുതി എല്ലാ ഭാഷകളിലും നമുക്ക് തന്നിരിക്കുന്നത്. ഒരു ഈ 80 അല്ലെങ്കിൽ ഒരു കുറച്ച് 150 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 150 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇങ്ങനത്തെ അവസരമില്ല. നമ്മുടെ ഭാഷയിൽ ബൈബിളില്ല. അക്കാലത്ത് കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് അന്ന് ജീവിച്ചിരുന്ന മനുഷ്യർ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ കേട്ടതിൽ എന്തെങ്കിലും പെശക് വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ ശരിയാണോ എന്ന് പരിശോധിക്കുവാൻ അവരുടെ കയ്യിൽ അവരുടെ ഭാഷയിൽ ബൈബിളില്ല. മറ്റ് ഇംഗ്ലീഷ് വരെയുള്ള ഭാഷകളിലെ ബൈബിൾ ഉണ്ടായിരുന്നുള്ളൂ. ആ ഭാഷ മലയാളികൾക്ക് വശമായിരുന്നില്ല. അതുകൊണ്ട് ആ കാലത്ത് എന്തെങ്കിലും തെറ്റായ ഉപദേശങ്ങളോ തെറ്റായ അറിവുകളോ കടന്നിട്ടുണ്ടെങ്കിൽ ആ അറിവുകൾ തലമുറ തലമുറയായി കൈമാറിയിട്ടുണ്ട്. ഇന്ന് ജീവിക്കുന്നവരിലും ആ തെറ്റായ അറിവുകൾ ഉണ്ടാകാം. അത് പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മൾക്കാണ്, അല്ലെങ്കിൽ അത് മലയാളത്തിൽ പ്രിൻ്റ് ചെയ്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ ഉള്ളപ്പോൾ നമുക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ആരെയും നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. എൻ്റെ വല്യപ്പച്ചൻ പറഞ്ഞു തന്നിട്ടാണ്, എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടാണ്, അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടാണ് എന്നൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിലും ക്രിസ്തുവിൻ്റെ സന്നിധിയിലും ചെന്നിട്ട് നമുക്കിത് പറയാനൊക്കത്തില്ല. നമ്മൾ കുറ്റക്കാരായി തന്നെ നിൽക്കും. അപ്പം അങ്ങനെ കുറ്റക്കാരായി നിൽക്കാതിരിക്കണമെങ്കിൽ ബൈബിൾ എന്ത് പറയുന്നു എന്ന് അന്വേഷിക്കുവാൻ ഉള്ള മനസ്സ് കാണിക്കണം. അത് വളരെ ഗൗരവതരമായ വിഷയമാണെന്ന് ഈ സമയം ഓർപ്പിച്ചു കൊള്ളട്ടെ. ഈ ഒരു വിഷയത്തിലൂടെ നമുക്ക് ഇന്ന് കടന്നു പോകാൻ ദൈവം ഇടയാക്കി. അങ്ങനൊരു ചിന്ത നമുക്ക് ചിന്തിക്കുവാനും ദൈവം ഇടയാക്കി. അത് യാഥാർത്ഥമായ ദൈവികമായ ചിന്തയിലേക്ക് നമ്മളെ ഓരോരുത്തരും തിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പുതിയ ദിവസത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നന്ദി.